കൊച്ചി കൊക്കെയ്ൻ കേസിന്റെ അന്വേഷണം അന്തർദേശീയ ലഹരിമരുന്ന് റാക്കറ്റിലേക്ക് നീങ്ങുന്നു. രാജ്യത്തേക്ക് കൊക്കെയ്ൻ കടത്തുന്നത് നേപ്പാൾ വഴിയെന്ന് മുഖ്യപ്രതി ഒക്കാവോ സിഗോസി കോളിൻസ് പോലീസിനോട് സമ്മതിച്ചു. ഒക്കാവോയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ പോലീസ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് അപേക്ഷ സമർപ്പിച്ചു. അതേസമയം, മുഖ്യപ്രതി അറസ്റ്റിലായ സാഹചര്യത്തിൽ മറ്റു പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും.
കൊച്ചി കൊക്കെയ്ൻ കേസിലെ മുഖ്യപ്രതി ഒക്കോവോ സിഗോസി കോളിൻസിനെ പത്ത് ദിവസത്തേക്കാണ് എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ പരിഗണിക്കും. രാജ്യത്ത് കൊക്കൈൻ എത്തുന്നത് നേപ്പാളിൽ നിന്നാണെന്ന് ഒക്കോവോ സിഗോസി കോളിൻസ് പോലീസിനോട് പറഞ്ഞു. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും നേപ്പാളിൽ എത്തിക്കുന്ന കൊക്കൈൻ അവിടെ നിന്നും വളരെ എളുപ്പത്തിൽ ഇന്ത്യയിലേക്ക് കടത്താൻ കഴിയുമെന്നും ഒക്കോവോ സിഗോസി കുറ്റസമ്മതം നടത്തി. ഒക്കോവോയുടെ അറസ്റ്റോടെ കൊച്ചി കൊക്കൈൻ കേസ് അന്തർദേശീയ ലഹരിമരുന്ന് മാഫിയയിലേക്ക് നീങ്ങുകയാണ്. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള കൂടുതൽ പേർ ഒക്കോവോയിൽ നിന്നും ലഹരിമരുന്ന് വാങ്ങിയിരുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഒക്കോവോ സിഗോസിയെ കസ്റ്റഡിയിൽ ലഭിക്കുകയാണെങ്കിൽ കടവന്ത്രയിലെ നിസാമിന്റെ ഫ്ളാറ്റിലടക്കം എത്തിച്ച് തെളിവെടുക്കാനാണ് പോലീസിന്റെ പദ്ധതി. കസ്റ്റഡി കാലയളവിൽ ഒക്കോവോയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമെന്നും പോലീസിന് പ്രതീക്ഷയുണ്ട്. മുഖ്യപ്രതി പിടിയിലായ സാഹചര്യത്തിൽ കേസിൽ മുൻപ് പിടിയിലായ അഞ്ച് പ്രതികൾക്കും ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ പോലീസ് നാളെ ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. സാഹിൻ ആന്റണി, REPORTER, കൊച്ചി.